വിഭവങ്ങൾ വേവിക്കുവാൻ മാത്രം വെറും വിറകല്ല ഞങ്ങൾ. വിഭവങ്ങൾ വേവിക്കുവാൻ മാത്രം വെറും വിറകല്ല ഞങ്ങൾ. തീഗോളമായി ചൂളകളിലാളി അമരുകയല്ല ഞങ്ങൾ. മരങ്ങൾ തൻ പ്രഥമ പ്രധാന ധർമ്മം, പ്രഥമ പ്രധാന ധർമ്മം. ഒരു പുൽക്കൊടിയായി പിറന്നും പടുവൃക്ഷമായി വളർന്നും ഒരു ചിതയായെരിഞ്ഞും ഒരു പിടിച്ചാരമായും തീരുന്നതിനിടയിൽ ഞങ്ങളിൽ എത്രയെത്ര ദൗത്യം, ഞങ്ങളിൽ എത്രയെത്ര ദൗത്യം. കൊടും വെയിലേറ്റില കരിഞ്ഞാലും ഒരു നാൾ വിരിമാറിലൊരാളാരോ മഴുവീഴ്ത്തുമെന്നറിഞ്ഞാലും വഴിമാറുകില്ല ഞങ്ങൾ. മാനവർ നിങ്ങൾക്ക് സ്വയം വരമായി മാറിയോർ മരങ്ങൾ ഞങ്ങൾ. നിങ്ങൾക്ക് സ്വയം വരമായി മാറിയോർ മരങ്ങൾ ഞങ്ങൾ. മരങ്ങളെ സംരക്ഷിക്കാത്ത ഈ കാലഘട്ടത്തിൽ നാം കാണുന്ന വലിയ വലിയ കെട്ടിടങ്ങളും അപ്പാർട്ട്മെൻറ്റും പണിത് അതിനെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ പൂർവികന്മാർ റോഡരികിലും മറ്റും നട്ടുവളർത്തിയ മരങ്ങൾ വെള്ളവും വളവും നൽകി അതിനെ സംരക്ഷിച്ച് നമ്മുടെ നാടിനെ അവർ ഒരു തണലാക്കി മാറ്റി. ആ മരങ്ങളെ വേരോടെ പിഴുതെടുക്കുമ്പോൾ നാം ഒന്നോർക്കണം കൂട്ടരെ, നമ്മുടെ ഈ കൊച്ചു ഭൂമിയെ ചൂടിൻ്റെ തീഗോളമായ ഒരു മരുഭൂമിയാക്കി മാറ്റരുത്.